നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ഇന്ദ്രപ്രസ്ഥത്തിൽ മോദിയുടെ അശ്വമേധം. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രചരണത്തിന് തുടക്കം. അണികൾക്ക് ആവേശമായി നരേന്ദ്രമോദി. ചേരി നിവാസികൾക്ക് വീടും വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരവും മോദിയുടെ വാഗ്ദാനം. അരാജകവാദികൾക്ക് സ്ഥാനം മാവോയിസ്റ്റുകൾക്കൊപ്പം. കെജ്രിവാളിന് രൂക്ഷ വിമർശനം. ഡൽഹിയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫെബ്രുവരിയിലെന്ന് സൂചന. മോദിയുടെ ഭാഷയിൽ സംസാരിക്കാനില്ലെന്ന് കെജ്രിവാൾ. കൊന്നതോ കൂട്ടുനിന്നതോ? സുനന്ദ പുഷ്കർ കൊലപാതക കേസിൽ പുതിയ ബോംബുമായി സുബ്രഹ്മണ്യം സ്വാമി. സുനന്ദയുടെ കൊലയാളിയെ തരൂരിനറിയാം. ഹോട്ടൽ മുറിയിൽ സുനന്ദ പുഷ്കറെ കൊലപ്പെടുത്തിയത് ശശി തരൂർ അല്ല, പക്ഷേ കൊന്നതാരെന്ന വിവരം വ്യക്തമായി അറിയാവുന്നയാൾ തരൂറാണെന്നും സ്വാമി. ഡൽഹി പോലീസ് കാര്യക്ഷമമായ അന്വേഷണം തുടങ്ങിയതിൽ സന്തോഷം. കൊലയാളി വൈകാതെ കുരുക്കിലാകും. കേസിൽ ശശി തരൂരിന്റെ സുഹൃത്തായ പാക് മാധ്യമപ്രവർത്തക മെഹർ തരാറിന്റെ മൊഴി രേഖപ്പെടുത്തുമെന്ന് ഡൽഹി പോലീസ്. തമ്പാനൂരിൽ ട്രെയിനിൽ തീപിടുത്തം. തലസ്ഥാനത്ത് ട്രെയിനിൽ വൻ അഗ്നിബാധ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട ട്രെയിനിന്റെ ഒരു ബോഗി പൂർണ്ണമായും കത്തിനശിച്ചു. ആളപായമില്ല. അഗ്നിക്കിരയായത് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട ഗുവാഹത്തി എക്സ്പ്രസിന്റെ ബോഗി. സംഭവം ഉച്ചയ്ക്ക് ഒന്നരയോടെ. തീപിടുത്തം ആളില്ലാത്ത ബോഗിയിൽ. ഒഴിവായത് വൻ ദുരന്തം. അരമണിക്കൂറിനകം തീയണച്ചു. സ്വാമി അയ്യപ്പന് പുതിയ സ്വർണ്ണ കൊടിമരം. ശബരിമലയിൽ നൂറ്റി മുപ്പത് കിലോ സ്വർണം കൊണ്ട് പുതിയ സ്വർണ്ണ കൊടിമരം. നിർമ്മാണം ഭക്തരുടെ സഹായത്തോടെയെന്ന് ദേവസ്വം. ഇപ്പോഴത്തെ കൊടിമരത്തിന് ജീർണത സംഭവിച്ചതായി ദേവപ്രശ്നം. പുതിയ കൊടിമരത്തിന്റെ നിർമ്മാണം വൈകാതെ. മകരവിളക്കിന് അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണവുമായി പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഘോഷയാത്ര പുറപ്പെടുന്നത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക്. Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.